ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഒരു ആടിനെ സംബന്ധിച്ചൊരു വീഡിയോ ആട്ടോ ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ ഈ കള്ളിയിൽ ആരൊക്കെ ഇട്ടേക്കണമെന്ന് അറിയാം. നമ്മുടെ പുല്ലനും നമ്മുടെ പാണ്ടനും ആദിജാതനും സിരോഗിമുട്ടനും പാണ്ടി ഇത്രയും പേരുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കൂട്ടിൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ പുല്ലന്റെയും പാണ്ടന്റെയും വട്ടക്കയറ് നല്ല രീതിയിൽ അവരെ ടൈറ്റായിട്ടോ, അവർ പ്രായമായി വളരുന്നതനുസരിച്ച് അവരുടെ കയറ് നമ്മൾ മാറിക്കൊണ്ടുവരണം. ഇപ്പോൾ അവന്മാർ അത്യാവശ്യം വലിപ്പമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ണത്തിലുള്ള കയറ് ഉപയോഗിച്ചിട്ടാണ് അവരെ വട്ടക്കയറ് നമ്മൾ കെട്ടുന്നത്. അങ്ങനെ അവരെ അളവിനനുസരിച്ച് നമ്മൾ വട്ടക്കയറെല്ലാം മുറിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ കയറ് അഴിഞ്ഞഴിഞ്ഞ് പോരാതിരിക്കാൻ ഉരുക്കി കൊടുക്കണേ. അപ്പോൾ ഇവന്മാരെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ബലത്തിൽ പിടിച്ചില്ലെങ്കിൽ നമ്മളെ തട്ടിമറിച്ചിടും. ചെറിയ കയറായി കെട്ടിക്കൊണ്ട് അതൊക്കെ പൊട്ടിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അവരെ മാത്രമല്ല, അവരെ ഇപ്പോൾ നിലവിൽ കിടക്കുന്ന വട്ടക്കയർ നല്ല ടൈറ്റാണ് കേട്ടോ. ടൈറ്റ് അവരെ വളരുന്നതനുസരിച്ച് അവരെ കഴുത്തിന് വണ്ണം വരുന്നതനുസരിച്ച് നല്ല ടൈറ്റായിട്ട് വന്നേക്കാണ്. അപ്പം നമ്മൾ അവരെ പഴയ വട്ടക്കയറെല്ലാം മാറ്റി ആ ഹുക്കിൽ പുതിയ വട്ടക്കയർ കെട്ടാം. ഇത് കണ്ടില്ലേ, നല്ല ടൈറ്റ്, നമ്മുടെ ഒരു വിരൽ കഷ്ടി കയറും ആ രീതിയിൽ അത്രയ്ക്കും ടൈറ്റായിട്ടോ. പിന്നെ ഇവരെ നമ്മൾ വട്ടക്കയറ് കെട്ടണമെങ്കിൽ രണ്ടാളുടെ ആവശ്യമുണ്ട്. ഇവന്മാരിപ്പോൾ അത്യാവശ്യം നന്നായി ശ്രദ്ധിച്ച് പിടിച്ച് നല്ല തട്ടാനും ഇടിക്കാനുള്ള പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പപ്പിയും കൂടി ഇതുപോലെ പഴയ വട്ടക്കയറിൽ ഇതുപോലെ അവരെ മുറുക്കെ പിടിച്ചിട്ട് പഴയ ഹുക്കിന്റെ ഉള്ളിൽ കൂടെ പുതിയ കയറ് പാകി നമ്മൾ ഒരു മടക്കല്ല, രണ്ട് മടക്കാക്കിയിട്ടാണ്, രണ്ട് കയറ് രണ്ട് പ്രാവശ്യം രണ്ട് ചുറ്റിട്ടിട്ടാണ് നമ്മൾ കെട്ടി കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ചുറ്റിട്ട് കെട്ടി ഇവരെ ഇതുപോലെ നമ്മുടെ വട്ടക്കയർ കെട്ടാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ പുല്ലന്റെ വട്ടക്കയറാണ് കേട്ടോ കെട്ടണേ. ഇവൻ നമ്മുടെ കണ്ണാറക്കാരിയുടെ അതേ സൈസിലും അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണേ. അവന്റെ അമ്മയുടെ അതേ ലെവലിൽ തന്നെ വന്നേക്കണേ. അപ്പോൾ പുല്ലന്റെ വട്ടക്കയർ നമ്മളിതുപോലെ കെട്ടിയിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ പഴയ വട്ടക്കയർ നമ്മൾ അഴിച്ചു മാറ്റിയ കെട്ടണേക്കാളും മുമ്പ് നമ്മൾ പഴയ കയറ് അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ഇവന്മാരെ പിടിച്ചു നിർത്താൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ നമ്മൾ രണ്ടാമത് ഇപ്പോൾ കെട്ടിയിട്ടുള്ള വട്ടക്കയറ് അത്യാവശ്യം കണ്ടോ കഴുത്തിൽ ലൂസൊക്കെ ആക്കിയിട്ടിട്ടാണ് നമ്മൾ കെട്ടിയേക്കണത്. പിന്നെ മാത്രമല്ല ഇവരെ കൊമ്പ് കണ്ടോ, അങ്ങനെ മേൽഭാഗിനെ കൊമ്പുള്ളത് കൊണ്ട് തന്നെ ഊരി പോരാനുള്ള ചാൻസും വളരെയധികം കുറവാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലൂസ് ഇട്ടിട്ടാണ് കെട്ടിയേക്കണേ. അങ്ങനെ പുല്ലിന്റെ വട്ടക്കയറ് കെട്ടി. അടുത്ത് നമ്മുടെ പാണ്ടന്റെയാണ്, പാണ്ടനെ അയച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ആദിജാതനും ഉണ്ട്. ആദിജാതന്റെ വട്ടക്കയറ് നമ്മൾ നേരത്തെ അവന്റെ വട്ടക്കയറ് നമ്മൾ മാറ്റിയായിരുന്നു. ഇതിപ്പോൾ പാണ്ടന്റെയും നമ്മൾ അയച്ചു കൊണ്ടുവന്നു. ഇനി ഇവന്റെയും വട്ടക്കയറ് മാറ്റണം. ഇവനെയും നമ്മുടെ പുല്ലന്റെ കെട്ടിയ പോലെ തന്നെ സെയിം നമ്മുടെ വട്ടക്കയറ് അതേ സെയിം വണ്ണത്തിലുള്ള വട്ടക്കയറ് രണ്ട് മടക്കിട്ടിട്ടാണ് നമ്മൾ ഇവനെയും കെട്ടിയേക്കണേ കേട്ടോ.
പിന്നെ ഇവർ ഒരു 3 മാസം മുട്ടന്മാർ ചെറുപ്പത്തിലൊക്കെ അവർ നല്ല നമ്മളോട് ഓമനത്തോടു കൂടി ഇടപെടുമെങ്കിലും ഇവരുടെ പ്രായം വളർന്ന, അതായത് 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര എപ്പോഴും ഇടിക്കുക, തട്ടുക, അങ്ങനെയുള്ളൊരു മൈൻഡാണ് കേട്ടോ ഇവരുടെ കയ്യിൽ. അതുകൊണ്ടിപ്പോൾ പാണ്ടനെയും പുല്ലനും ആദിജാതനായാലും നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സേവായി നിന്ന് പിടിക്കുകയോ കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മളെ കിട്ടുന്ന ഗ്യാപ്പിൽ വെച്ച് ഇടിക്കുകയും തട്ടുകയും ഒക്കെ ചെയ്യണം ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും പപ്പിയും കൂടി രണ്ടുപേരെയും ബലം പ്രയോഗിച്ച് പിടിച്ച് വട്ടക്കയറ് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ പാണ്ടന്റെ വട്ടക്കയറ് നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വട്ടക്കയറ് കെട്ടാൻ വേണ്ടി നമ്മുടെ പുല്ലനെയും പാണ്ടനെയും നമ്മൾ മുറ്റത്തിറക്കി വിട്ടപ്പോൾ ഒരാൾ കൂട്ടിക്കിടന്ന് ധൃതി പിടിക്കുന്നുണ്ട് നമ്മുടെ ആദിജാതൻ. ആൾക്കും പുറത്തിറങ്ങാനുള്ള ഒരു തന്ത്രപ്പാടാണ് കാണിക്കുന്നത്. ഇവന്റെ വട്ടക്കയറ് നമ്മൾ നേരത്തെ കെട്ടിയതാണ് കേട്ടോ. പിന്നെ ഇവരെ രണ്ടുപേരും നല്ല രീതിയിൽ മുറുക്കെ പിടിക്കണം. പിന്നെ അതുകൊണ്ട് നമ്മൾ അധികം താമസിക്കുന്നില്ല. നമ്മൾ പിടിച്ച് കൂട്ടി കയറ്റാനൊക്കെ ഭയങ്കര മൽപ്പിടുത്തം പ്രയോഗിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പുല്ലനെ കെട്ടാൻ പോവാണ്. പുല്ലനെ മെല്ലെ കൂട്ടിലേക്ക് കയറ്റി കെട്ടുക. അതിന്റെ ഇടയിൽ നമ്മുടെ പാണ്ടൻ മേളിക്കൂടെ എടുത്ത് ചാടുക. ഇങ്ങനെയുള്ള ഭയങ്കര എന്താ പറയുക പരിപാടികളാട്ടോ ഇവർ തമ്മിൽ. അതുകൊണ്ട് അഴിച്ചു വിടാനൊക്കെ ഭയങ്കര പാടാണ് ഇവരെ. പിന്നെ ഒരു കണക്കിന് ഞാൻ പുല്ലനെ കെട്ടി, അത് കഴിഞ്ഞ് നമ്മുടെ പാണ്ടനെയും നമ്മൾ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവർ ഇപ്പോൾ 5.5 മാസം പ്രായമായിട്ട് കേട്ടോ. നമ്മുടെ കണ്ണാറക്കാരുടെ 3 പിള്ളേർ, നമ്മുടെ പുല്ലനും പാണ്ടനും ആദിജാതനും. പുല്ലൻ ചില സമയത്തൊക്കെ കയറാൻ ഭയങ്കര പാടാണ് കേട്ടോ കൂട്ടിലേക്ക്, നമ്മൾ ഉന്തി തള്ളി കയറ്റണം. പിന്നെ ഈ വരുന്നത് നമ്മുടെ ഞാറപ്പുറക്കാരുടെ 2 പിള്ളേരാണ്. ഒന്ന് സിരോഗി മുട്ടനും ഒന്ന് പാണ്ടിയും കേട്ടോ. ഇവരെയും പിടിച്ചാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഇവർക്ക് വട്ടക്കയറ് കെട്ടിയിട്ടില്ല, അടുത്ത് തന്നെ ഇവരെ വട്ടക്കയറും നമ്മൾ കെട്ടണം. ആ പെട്ടയുടെ കെട്ടിയില്ലെങ്കിലും സിരോഗി മുട്ടന്റെ കഴുത്തിൽ എന്തായാലും വട്ടക്കയറ് കെട്ടണം. അവരെ പിടിച്ചാൽ പോലും കിട്ടാത്തൊരവസ്ഥയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇന്നൊന്ന് ലൈക്ക് ചെയ്തു ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.